ഹലോ, അസ്സാം വലൈക്കും, welcome back to Aysha's cheffing. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കട്ട്ലറ്റാണ്. ഒട്ടും പൊടിഞ്ഞു പോവാത്ത, ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ലൊരു പെർഫെക്റ്റ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ്. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ലൊരു പെർഫെക്റ്റ് കട്ട്ലറ്റാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലിന് പകരം വെളിച്ചെണ്ണ ചേർത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു രണ്ട് വലിയ സവാള കനം കുറഞ്ഞതാക്കിയിട്ട് അരിഞ്ഞിട്ട് ചേർന്ന് കൊടുക്കുക. പിന്നെ ഉപ്പും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വഴന്ന് കിട്ടും. എന്നിട്ടൊരു ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പില ചെറുതായി അരിഞ്ഞതും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിവിടെ എരിവില്ലാത്ത പച്ചമുളകാണ് എടുത്തത്, ഒന്നാണ് എടുത്തത്. അപ്പോൾ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂൺ ബീഫ് മസാല. ബീഫ് മസാലയ്ക്ക് പകരം ഗരം മസാലയും യൂസ് ചെയ്യാം. ഞാൻ പൊതുവേ യൂസ് ചെയ്യൽ ഈ ഒരു ബീഫ് മസാലയാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്ത് മസാലയൊക്കെ ആ ഒരു ഉള്ളിയിൽ നല്ല പോലെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ളി നല്ലപോലെ ഒന്ന് വഴന്ന് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ബീഫാണ്. ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് ബീഫ് മസാലയും കൂടെ ചേർത്ത് വേവിച്ച് വെച്ച ബീഫാണത്. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തിട്ട് ഒന്ന് എടുത്താൽ മതി. എന്നിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്തതിന് ശേഷം പിന്നെ നമുക്ക് ആഡ് ചെയ്യാനുള്ളത് ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചത് ഒന്ന് മാഷ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. മല്ലിച്ചപ്പൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നല്ല പോലെ ഉള്ളിയിൽ മിക്സായി കഴിഞ്ഞാൽ ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ചൂട് പോകാൻ വെക്കണം. നല്ല പോലെ ചൂട് പോയതിന് ശേഷം മാത്രമേ ഇനി നമുക്ക് അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റൂ. ബ്രെഡ് ക്രംസ് ആണ് ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ കട്ട്ലറ്റ് പൊട്ടി പോവാതെ നിൽക്കാനും നല്ല പോലെ ഷേപ്പായി കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയത്. അപ്പോൾ പൊട്ടിപ്പോവാതെ നിൽക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് ഈ ഒരു ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നല്ല പോലെ നമുക്ക് ഒന്ന് ബോൾ പോലെ എടുത്തതിന് ശേഷം ഈ ഒരു കറക്റ്റ് ഷേപ്പിൽ നമുക്ക് പിടിക്കാൻ പറ്റും. ഇനി ഇത് കട്ട്ലറ്റിൻ്റെ ഒരു ഷേപ്പിൽ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ടിത് എഗ്ഗിലും അതുപോലെ ബ്രെഡ് ക്രംസിലൊന്ന് പിന്നെ കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
എല്ലാ കട്ട്ലറ്റും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ കോഴിമുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ എഗ്ഗിന് പകരം നമുക്ക് മൈദ ബാറ്ററും യൂസ് ചെയ്യാം. മൈദ ജസ്റ്റ് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയതിന് ശേഷം ഇതിൽ ഇതേപോലെ തന്നെ ഒന്ന് മുക്കിയെടുത്താൽ മതി. മൈദയിൽ മുക്കുന്ന സമയത്ത് ഒന്നുകൂടെ നല്ല ക്രിസ്പിയാണ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇവിടെ എഗ്ഗാണ് യൂസ് ചെയ്തത്. എഗ്ഗിന് പകരം നമുക്ക് മൈദ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അതായത് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എല്ലതും ഒന്ന് മാറ്റി വെക്കാം. എല്ലതും ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ല പോലെ ചൂടായ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. അപ്പോൾ നല്ല പോലെ ചൂടായ ഓയിലിട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യേണ്ടത്. നല്ല പോലെ മുങ്ങിയിട്ട് ഫ്രൈ ചെയ്യുന്ന രീതിയിലായാൽ ഒട്ടും ഇതിൽ എണ്ണ കുടിക്കുകയില്ല, അതുപോലെ പൊട്ടിപ്പോവുകയില്ല. നല്ല പോലെ നല്ല പെർഫെക്റ്റ് കട്ട്ലറ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചില സമയത്ത് കട്ട്ലറ്റിൻ്റെ ഈ ഒരു നടുഭാഗം മാത്രം കളറ് ഇല്ലാതെ സൈഡിലൊക്കെ നല്ല ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ ആ ഒരു നടുഭാഗത്ത് പിന്നെ ബ്രൗൺ കളറായി കിട്ടണമെങ്കിൽ ജസ്റ്റ് എണ്ണ എടുത്തിട്ടൊന്ന് കോരി അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ തന്നെ ആ ഒരു എല്ലാ എല്ലാ സ്ഥലത്തും നല്ല ബ്രൗൺ കളർ ഒരേപോലെയുള്ള കളറായിട്ട് കിട്ടും. ഈ ഒരു അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ മൊത്തം ഒരു പതിനെട്ട് കട്ട്ലറ്റ് കിട്ടും. അപ്പോൾ നമുക്ക് എല്ലാ കട്ട്ലറ്റും ഇവിടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഒട്ടും പൊട്ടി പോവാത്ത എണ്ണ കുടിക്കാത്ത നല്ലൊരു കട്ട്ലറ്റ് റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ bye from Aysha's cheffing.